ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് ഇപ്പോൾ അനന്തപുരി തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നയന വീട്ടിലെത്തിയെങ്കിൽ പോലും നയനെ കാണാത്ത സങ്കടം അനന്തപുരിയിലെ ചിലർക്കെങ്കിലും ഉണ്ട്. ആ സങ്കടം അവർ ആദർശിനോട് പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ നയന പോയതിന്റെ സന്തോഷത്തിലാണ് ജലജയും ജാനകിയൊക്കെ. എന്നാൽ നയന എത്രത്തോളം വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നു കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ആദർശ് നയനെ കൊണ്ടാക്കി. നയനയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. തൻ്റെ അച്ഛൻ ഇതിനപ്പുറം പ്രതികരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ കുഴപ്പമില്ല, അച്ഛൻ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ആദർശ് തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷവും അതേ ആ കാര്യങ്ങൾ തന്നെയാണ് ജയനോട് പറഞ്ഞത്. അപ്പൊ ഈ സമയത്ത് അവിടെ വേണുവും വേണുവിന്റെ ഭാര്യയും കൂടി അനാമികയെ ചൂടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. മോൾ എന്താ ഹോസ്പിറ്റലിലോട്ട് പോവാത്തത്, അവരെ പോയി കാണാത്തത് എന്താ എന്നൊക്കെ ചോദിക്കുമ്പോഴും അനാമിക പറയുന്നത് എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല, അവിടെ ചെല്ലുമ്പോൾ അരുതാത്ത കാര്യങ്ങളായിരിക്കും ഞാൻ കാണുന്നത്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അനാമിക പറയുമ്പോഴും രേവതിയും വേണുവും അവരെ അനാമികയെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നമ്മൾ ചെയ്ത വലിയൊരു കൊടും ചതി തന്നെയാണ് നമ്മൾ അവരോട് കാണിച്ചത്. നമ്മളെ കുറിച്ചുള്ള സത്യങ്ങൾ അവരറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനപ്പുറമായിരിക്കും അവർ പ്രതികരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് അനന്തപുരിയിലുള്ള മൂർത്തിക്ക് കള്ളം പറയുന്നത് ഒട്ടും ഇഷ്ടമില്ല. നമ്മൾ അതിനപ്പുറം കള്ളം പറഞ്ഞാണ് നമ്മൾ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അവിടുത്തെ ദേവയാനി തന്ന സ്വർണം പോലും ഇപ്പോൾ നമ്മളാണ് അവിടെ നിന്ന് മുക്കി ആ ഒരു സ്വർണം വിറ്റത് പോലും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നീ ഒന്ന് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ശരി ഞാൻ പോകാം, ദേവയാനിയെ പോയി കാണാം എന്നൊക്കെ അനാമികയും തീരുമാനിച്ചു. അപ്പോൾ ഈ സമയത്ത് നേരെ ആദർശ് ജയനോട് വന്നിട്ട് നയനെ പോയി കൊണ്ടാക്കിയ കാര്യങ്ങളും പിന്നെ അവിടെ ഗോവിന്ദനുമായിട്ട് നടന്ന സംഭവങ്ങളും ഒക്കെ ജയനോട് വിശദീകരിച്ചു. എന്തായാലും നയന ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. ഈ മാല ഇട്ടതിന് ശേഷം മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്തുകൊണ്ടും നയനെ നയനയുടെ നന്മ, നയന എത്രത്തോളം പ്രാധാന്യമാണ്, നയന എത്രത്തോളം ഒരാൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, നയനയുടെ നന്മ എന്താണ്, നയനയുടെ സ്വഭാവം എന്താണ് എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് കിട്ടിയ ഒരു അവസരം തന്നെയാണ്. അതുകൂടാതെ തന്നെ ചുറ്റിനുമുള്ള നമ്മളെ നമ്മുടെ കൂടെയുള്ള കൂടെയുള്ളവരുടെ പലരുടെയും സ്വഭാവങ്ങളെ തിരിച്ചറിയാനായിട്ടും ഈ ഒരു സംഭവം എന്തുകൊണ്ടും നന്നായി എന്നൊക്കെ ജയൻ പറഞ്ഞ് ആദർശനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനാമിക ഹോസ്പിറ്റലിലോട്ട് വരുന്നത്. അപ്പോൾ ജയൻ കണ്ടപാടെ തന്നെ ആദർശനോട് പറയുന്നുണ്ട്, ഓ അവള് വരുന്നുണ്ട്, ഇനി എന്തായാലും എല്ലാ കഥകളും എല്ലാം പറഞ്ഞ് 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 ദേവയാനിയെ ചൂട് പിടിപ്പിക്കാനായിട്ടായിരിക്കും അവൾ വരുന്നത് എന്ന് ജയൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അനാമിക വന്നു. വന്ന പാടെ തന്നെ ആദർശ് അനാമികയോട് പറയുവാണ്, ഒരിക്കലും അകത്ത് പോയിട്ട് അമ്മയോട് ഇപ്പോ ഇല്ലാ കഥകൾ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അമ്മയ്ക്കിപ്പോ ഈ ഷോക്കാവുന്ന കാര്യങ്ങളൊന്നും കേൾക്കേണ്ട അവസ്ഥയിലല്ല നീ, അതുകൊണ്ട് നീ പറയുന്ന വാക്കുകളെല്ലാം സൂക്ഷിച്ചേ പറയാകൂ എന്നൊക്കെ ആദർശ് താക്കീത് നൽകി. എന്നാൽ തനിക്കൊരിക്കലും വല്യമ്മയെ കാണാതിരിക്കാൻ പറ്റത്തില്ല, വല്യമ്മയെ കാണാതിരിക്കുമ്പോൾ തനിക്കെന്തോ ഒരു വെപ്രാളം പോലെയാണ്, അതുകൊണ്ട് കാണാൻ വന്നതാണ്, ഞാനായിട്ട് ഒരു കാര്യങ്ങളും പറയാൻ പോകുന്നില്ല, സത്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ എന്ന് അനാമിക പറയുമ്പോഴും ജയൻ എടുത്തു പറഞ്ഞു, അനി അടിച്ച കാര്യമോ ഇവിടെ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊന്നും നീ പറയാൻ പോകരുത് എന്ന്. അപ്പോ ശരി, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞുവെങ്കിലും അങ്ങോട്ട് മാറി നിന്നതിന് ശേഷം അനാമിക പറയുവാണ്, ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞ് ദേവയാനിയെ ചൂടുപിടിപ്പിക്കാൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പിന്നെ പറയാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് നേരെ അകത്തോട്ട് ചെന്നു. ഐ സിയുവിന്റെ അകത്തേക്ക് ചെന്നതിന് ശേഷം ദേവയാനിയോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അനി തന്നോട് കാണിച്ച ചതി, അനി ഒരുപാട് ചതി ചെയ്തു എന്നും ഇപ്പൊ അനിയനെ അടിക്കുന്ന ഒരു അവസരം വരെ എത്തി, ഒരു സംഭവം വരെ എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം അനാമിക ദേവയാനോട് വിശദീകരിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേവയാനിക്കും സങ്കടം തോന്നി. അങ്ങനെ അനാമിക എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളൊന്നും വല്യമ്മ ആരോടും പറയരുതെന്ന്. അതിന്റെ പിന്നാലെ ആദർശ് വന്നു. അപ്പോൾ ആദർശിനോട് ദേവയാനി അനി അടിച്ച കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ഇന്ന് തന്നെ അനി അനാമികയെ പോയി വിളിക്കണം, തിരിച്ച് അനന്തപുരിയിൽ കൊണ്ടുവരണം, എന്നോട് അനിക്ക് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, എന്നോട് കാണിച്ചതെല്ലാം ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ അനി തീർച്ചയായും അനാമികയെ വിളിച്ച് അനന്തപുരിയിൽ കൊണ്ടുവരണം എന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ ആദർശ് പറഞ്ഞു, ശരി ഞാൻ എന്തായാലും അനിയോട് പറയാം എന്ന് തന്നെയാണ് ആദർശ് പറഞ്ഞത്. ഈ സമയത്ത് അനി തന്റെ ഏട്ടത്തിയെ കാണാൻ വേണ്ടിയിട്ട് നയനയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചുകൊണ്ട് പോവാം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ഫ്രൂട്ട്സ് കടയിൽ നിർത്തി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമിക അവിടെ വഴി കാറിൽ പോകുന്നത് കണ്ട്. അപ്പോൾ അനാമിക പെട്ടെന്ന് അനിയെ ശ്രദ്ധിച്ചു. അനി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് ബൈക്കിൽ കയറി അങ്ങോട്ട് പോകുവാണ്. ഉടനെ തന്നെ ആ ബൈക്കിനെ ഫോളോ ചെയ്യാനായിട്ട് ഡ്രൈവറിനോട് പറഞ്ഞു. നേരെ ആ ഒരു ബൈക്ക് ചെന്ന് എത്തിയത് നയനയുടെ വീട്ടിലാണ്. പോയി നയനെ കണ്ടു. നയനെ കണ്ടതിന് ശേഷം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവും പുറത്തേക്ക് വന്നു. കനകയുടെയും ഗോവിന്ദനും ഒപ്പം നന്ദു വന്നിരുന്നു. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ അനി നീ വന്നത്, ഇനി അനാമിക എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും അവൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് കാണ ഏട്ടത്തെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരും, അത് ചോദ്യം ചെയ്യാനായിട്ട് അവൾക്ക് യാതൊരു അധികാരവുമില്ല എന്നൊക്കെ അനി അനി പറയുന്നുണ്ട്. അപ്പോൾ അനിക്കിപ്പോഴും അവര് അനാമികയോടുള്ള ദേഷ്യമൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. ഈ ദിവസവും ദിവസവും അനാമികയുടെ പ്രവർത്തികൾ കാരണം ദേഷ്യം കൂടുന്നതേ ഉള്ളൂ.
അപ്പോൾ കനകയും ഗോവിന്ദനും ഒക്കെ നന്ദുവിനോട് പറയുന്നുണ്ട്, അനി വന്ന കാര്യം അങ്ങനെ അനാമിക അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് വലിയൊരു പ്രശ്നമാവത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി വന്നു. അപ്പൊ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇനി അനാമിക അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവത്തില്ലേ? എന്നാൽ ഞാൻ എന്തിനാണ് ഇവിടെ വരുന്നത് എന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. ഞാൻ എന്റെ ഏട്ടത്തിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനിയിപ്പോ അവള് വന്നാലും വന്നില്ലെങ്കിൽ അവൾ അറിഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് എപ്പോഴൊക്കെ കാണണമെന്ന് തോന്നുന്നുണ്ടോ, എനിക്ക് ഏട്ടത്തിയെ എപ്പോഴൊക്കെ കാണണമെന്ന് തോന്നുന്നുണ്ടോ അപ്പോഴെല്ലാം ഞാൻ ഏട്ടത്തിയെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കും എന്ന് അനിയോ അനിയോട് പറഞ്ഞു. അനി പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്താണ് അനാമിക കയറി വരുന്നത്. എന്നിട്ട് ഞാൻ നിന്നെ മനഃപൂർവ്വം ആ ഒരു ഫ്രൂട്ട്സ് കടയിൽ നിൽക്കുന്നത് കണ്ടു, മനഃപൂർവ്വം തന്നെയാണ് നിന്റെ വണ്ടി ഞാൻ ഫോളോ ചെയ്ത് വന്നത്. നീ ഇങ്ങോട്ടാണ് വരുന്നത് എന്ന് എനിക്ക് തോന്നി. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എനിക്ക് എനിക്ക് നല്ലതുപോലെ അറിയാം, നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും പറയുന്നത് പോലെയുള്ള ക്ലീശ ഡയലോഗുകൾ പറഞ്ഞ് നന്ദുവിനെയും അനിയെയും കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിച്ചു. അപ്പോൾ ഒരിക്കലും തെറ്റ് ചെയ്യാത്ത നന്ദു എപ്പോഴും അവരെ അനാമിക പറയുന്നത് കേട്ടോണ്ട് നിന്നു. എന്നാൽ ഇപ്രാവശ്യം കേട്ട് കേട്ടോണ്ട് നിൽക്കാനായിട്ട് അവർ തയ്യാറായില്ല. അത് തിരിച്ച് കനകയും നല്ല മറുപടി കൊടുത്തു, ഗോവിന്ദനും തിരിച്ച് സംസാരിച്ചു, നന്ദുവും സംസാരിച്ചു. അങ്ങനെ ആ ഒരു വഴക്ക് വലിയൊരു പ്രശ്നമായി. അവസാനം അനാമിക പറയുന്നുണ്ട്, നീ എന്തൊക്കെ വിചാരിച്ചാലും എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഒരിക്കലും നിനക്ക് അനന്തപുരിയിലോട്ട് കടന്നു വരാനായിട്ട് പറ്റത്തില്ല. അതിന് ഒരുപാട് കടമ്പകളുണ്ട്. ഈ താലി വെറുതെ ഒന്നും ഇട്ട് തന്നതല്ല, എന്റെ കഴുത്തിൽ വന്ന് വീണതല്ല, അവനായിട്ട് എന്റെ കഴുത്തിൽ കെട്ടി തന്നതാണ്. അതുകൊണ്ട് ഒരു കാലത്തും നിനക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് അനാമിക പുറത്തോട്ട് പോയി. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നയന അവിടെ കട്ടിലിൽ കിടന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പതുക്കെ നയന പുറത്തോട്ട് വന്നു. നന്ദു പിടിച്ചുകൊണ്ട് നയനെ പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മോളെ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നത്? എന്നാൽ ഞാൻ ശബ്ദങ്ങളെല്ലാം കേട്ടു, വഴക്ക് കേട്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തോട്ട് വന്നത് എന്ന് അനാമി നയന പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അനാമിക കയറി വന്നത്. അപ്പോൾ അനാമിക വന്ന ഉടനെ തന്നെ നയനെ കണ്ടു. ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുവാണ് നയന. ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും നയനയാണ് കരൾ കൊടുത്ത കാര്യങ്ങളൊന്നും ഇതുവരെയും ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വലിയൊരു പൊട്ടിത്തെറി തന്നെ അവിടെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇനി വരുന്ന എപ്പിസോഡുകളിൽ എപ്പിസോഡുകളിൽ സത്യങ്ങൾ, ഈ രഹസ്യങ്ങൾ ചുരുളഴിയുമോ, അനാമികയുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.